ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് വിശേഷം? ഞാനിന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമുക്കൊന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഭയങ്കര ടേസ്റ്റാണ്, നമ്മുടെ മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഒരു ടൊമാറ്റോ റൈസാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാനിവിടെ എല്ലാം എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു ക്യാപ്സിക്കം, പിന്നെ ടൊമാറ്റോ. ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓണാക്കി ഒന്ന് ചൂടാവുന്ന സമയത്ത് ഓയിൽ ഒഴിച്ചു കൊടുക്കാമേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കൂലല്ലോ അല്ലേ? വളരെ എളുപ്പമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പം നമ്മുടെ ദേ ഓയിലൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതാണേ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി കളർ മാറി വരുമല്ലോ, ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഞാൻ രണ്ടെണ്ണമാണ് ചേർത്തിട്ടുള്ളത്. അപ്പം ഇത് എരിവ് കുറഞ്ഞ പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ചേർത്തത്. എരിവ് കൂടിയതാണെങ്കിൽ ഒരുപാട് എരിവ് വേണമെന്നില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴന്ന് വരട്ടെ. അതിനുശേഷം നമ്മുടെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, ഒരുമിച്ചിട്ട് വഴറ്റിയെടുക്കണ്ട. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാമേ. ഉപ്പിട്ട് കൊടുക്കുമ്പോഴത്തേക്കും സവാള പെട്ടെന്നൊന്ന് വഴന്ന് വരും. ഇനി നമുക്ക് നന്നായിട്ട് പഴുത്ത തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, വലിയൊരു പഴുത്ത തക്കാളി. അപ്പം നമ്മുടെ ഈ ടൊമാറ്റോയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം മാത്രം മതി മഞ്ഞൾപ്പൊടി. കുറച്ച് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പെരുംജീരകവും മസാല എല്ലാം കൂടെ പൊടിച്ച് വെച്ച കുറച്ച് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ പൊടികളായിട്ടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം മതിയാവും. കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് സമയം ഒന്ന് അടച്ചു വയ്ക്കാമേ. അപ്പോൾ നമ്മുടെ ഈ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. നമ്മുടെ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
വെന്ത് നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാമേ. ഞാൻ ഉപ്പിട്ട് വേവിച്ച ബിരിയാണി റൈസാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ബിരിയാണി റൈസ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് നല്ല ടേസ്റ്റാണ് കിട്ടുന്നത് കേട്ടോ. നമുക്കിതിലേക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിതിൻ്റെ ഇടയിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്ത്, പക്ഷേ അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഒതുക്കി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാമേ. അപ്പോൾ നല്ലൊരു ആ നെയ്യുടെ മണമൊക്കെ കിട്ടും. ദേ നമ്മുടെ ടൊമാറ്റോ റൈസ് ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മളെ മക്കൾക്കൊക്കെ ഉച്ചയ്ക്ക് ഊണിനൊക്കെ കൊടുത്തുവിടാൻ നല്ല എളുപ്പമാണ്. അപ്പം നിങ്ങളും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ.